പക്രന്തളം ചുരം അഥവാ കുറ്റ്യാടി ചുരം നാദാപുരത്തു നിന്നും വടകരയിൽ നിന്നുമൊക്കെ തന്നെ വയനാട്ടിലേക്ക് പോകാനുള്ള ഒരു എളുപ്പമാർഗം. അതുമാത്രമല്ല, രാത്രികാല യാത്രാ നിരോധനം മുത്തങ്ങ വഴി നിരോധിച്ചതോടുകൂടി ഇപ്പോൾ ആളുകൾ പോകുന്നത് ഈ ചുരം കയറി, പക്രന്തളം ചുരം കയറി മാനന്തവാടി, കുട്ട, ഗോണിക്കുപ്പ വഴിയാണ് ബാംഗ്ലൂർ, മൈസൂർ ഭാഗങ്ങളിലൊക്കെ തന്നെ ആളുകൾ പോകുന്നത്. അതുകൂടാതെ ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കാരണം ചുരത്തിൽ മണിക്കൂറുകളോളം കുടുങ്ങുന്ന അവസ്ഥയുമുണ്ട്. അങ്ങനെ കുടുങ്ങാതിരിക്കാൻ വേണ്ടി ആളുകൾ ബദൽ റോഡായിട്ട് തിരഞ്ഞെടുത്തതും ഈ ചുരത്തിൽ തന്നെയാണ്. ഈ ചുരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല റോഡാണ്, കാണാൻ നല്ല വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്. അതുപോലെ വാഹനങ്ങൾ വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കുറച്ച് വാഹനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് ടൂറിസം ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമുക്ക് മാനന്തവാടി, കുറുവാദ്വീപ്, തോൽപ്പെട്ടി, അതുപോലെ പിന്നെ ബാണാസുര സാഗർ, കാരാപ്പുഴയൊക്കെ പോകാൻ, കൽപ്പറ്റയും ബത്തേരിയൊക്കെ പോകാൻ ഈ ചുരം ഉപയോഗിക്കാം. ഇവിടെ നിന്ന് നാലാം മൈലിലോ അല്ലെങ്കിൽ തേറ്റമല വഴി തെറ്റിപ്പോയാൽ മാനന്തവാടിയിലും നേരെ പോയാൽ നാലാം മൈലിലും, അല്ലാതെ വെള്ളമുണ്ട വഴി കൽപ്പറ്റയ്ക്കൊക്കെ പോകാനുള്ള വഴികളുണ്ട്. അപ്പൊ ഒരുപാട് വഴികളുണ്ട്. അപ്പം കൽപ്പറ്റ പിന്നെ താമരശ്ശേരി ചുരത്തിൽ കൂടെ പോയി ബ്ലോക്കിൽ കുടുങ്ങാതെ ഇതുവഴി നമുക്ക് എളുപ്പം നമ്മുടെ യാത്ര സുഖകരമാക്കി പോകാൻ പറ്റുമെന്നുള്ളതാണ്. എന്തായാലും ആദ്യകാലങ്ങളൊന്നും ഇവിടെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ 24 പ്രവർത്തിക്കുന്ന കടകളാണ്. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി ചുരത്തിലേക്ക് ഇപ്പോൾ സഞ്ചാരികളുടെ രാത്രികാലങ്ങളിലുള്ള വരവ് കൂടുതലാണ്. എന്തായാലും ഒരു നൈറ്റ് ടൂറിസം എന്ന പോലെ കുറ്റ്യാടി ചുരവും വളരുകയാണ്. ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ സമയം ചിലവഴിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ രാത്രികാലങ്ങളിൽ കുറ്റ്യാടി ചുരത്തിലെത്തിയിരിക്കുന്നത്. ഇതായത് കുറ്റ്യാടി ചുരത്തിലുള്ള കടകളാണിത്. ഈ കടകളിലൊക്കെ നല്ല തിരക്കാണ്. നല്ല കൊത്തു പൊറോട്ടയും കപ്പ ബിരിയാണിയും അതുപോലെ കാപ്പിയും ചായയും. നല്ല കോടമഞ്ഞിങ്ങനെ അരിച്ചിറങ്ങുമ്പോൾ ഒരു ചുടു ചായ കുടിക്കുന്ന, ചുടു കട്ടൻ ചായ കുടിക്കുന്നതിന്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അത് ശരിക്കും ആസ്വദിക്കാൻ. അതുപോലെ ആവി പറക്കുന്ന ഓംലെറ്റും അത് കൂടെ കാട, അതുപോലെ പിന്നെ കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ടി, യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല ഉപ്പിലിട്ടതും പലതരം പിന്നെ സ്നാക്സും കൂൾ വറക്കുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് പേര് രാത്രികാലങ്ങളിൽ കുറ്റ്യാടി ചുരത്തിൽ ഇപ്പോൾ എത്തുന്നുണ്ട്. ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ തന്നെ ഒരുപാട് പേര് എത്തുന്നുണ്ട്. ഇതവിടെ തന്നെ സ്പൈസസിന്റെ ഷോപ്പൊക്കെ, ഇതൊക്കെ 24 മണിക്കൂറും തുറക്കുന്ന ഷോപ്പാട്ടോ. ഇതൊക്കെ സഞ്ചാരികളെയും കാത്ത് 24 മണിക്കൂറുണ്ടാവും. അത്യാവശ്യം കച്ചവടം ഉണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എന്തായാലും കാഴ്ചകൾ കൊണ്ടും അതുപോലെ തന്നെ നല്ല രുചികരമായ ഭക്ഷണങ്ങളും വിഭവങ്ങളൊക്കെ കൊണ്ട് സമൃദ്ധമാകുകയാണ് ഇപ്പോൾ കുറ്റ്യാടി ചുരത്തിലെ കാഴ്ചകൾ. വയനാട് രണ്ടാം വളവിൽ കാണുന്ന അതേ അവസ്ഥയിലേക്ക് ഇപ്പോൾ കുറ്റ്യാടി ചുരവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ വയനാട് രണ്ടാം വളവിൽ പോകുന്ന പല ആളുകളും ഇപ്പോൾ രാത്രികാല ടൂറിസം അല്ലെങ്കിൽ രാത്രികാലത്ത് പിന്നെ ഫാമിലിയായിട്ടും അതുപോലെ സുഹൃത്തുക്കളായിട്ടൊക്കെ വരാൻ കുറ്റ്യാടി ചുരത്തെ കൂടി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാഴ്ചകൾ. എന്തായാലും ഇന്നലെ വയനാട്ടിൽ നിന്ന് വരുന്ന വഴി 6-ാം തീയതി ഞായറാഴ്ച രാത്രി 12:30 മണിക്ക് ഞാൻ പകർത്തിയ ചിത്രങ്ങളാണ്. വയനാട്ടിൽ നിന്ന് വരുന്ന വഴി കുറ്റ്യാടി ചുരത്തിൽ നിന്നും നല്ല ഒരു നേർത്ത മഴയുണ്ടായിരുന്നു. ഒരു കട്ടൻ ചായ കുടിക്കണമെന്ന ആഗ്രഹത്തിലാണ് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ ആ കട്ടൻ ചായ കുടിക്കുന്ന ആ ഒരു സുഖവും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്കുള്ള കാഴ്ച കുറ്റ്യാടി ചുരത്തിലാക്കാൻ വിചാരിച്ചു. തൽക്കാലം നിർത്തുന്നു. ഇനിയും നമുക്കൊന്നിച്ച് കാണാം.